അസ്സലാമു അലൈക്കും. Life Fashion-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുർത്തി കളക്ഷനും കൊണ്ടാണ്. ഇത് ലിവ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു കുർത്തിയാണ്. ലിവ എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് ഇതേപോലെ കോളർ നെക്ക്, അങ്ങനെ ഒരു ഡിസൈനുണ്ട്. പിന്നെ സൈഡിൽ ഇങ്ങനെ പോക്കറ്റ് വരുന്നുണ്ട്. ഈ സൈഡിൽ ഇതിലിങ്ങനെ ഒരു പോക്കറ്റും വരുന്നുണ്ട്. ഓപ്പൺ കുർത്തിയാണത്. ഓപ്പണാണ്. ചൂടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നല്ലൊരു കുർത്തിയാണ്. നല്ല തുണി, നല്ല മെറ്റീരിയലാണത്. ഒന്നും കളർ ഇളകി ഒന്നും ആവില്ല. അതിന്റെ കൈയാണെങ്കിൽ നല്ല ലെങ്ത്തും ഉണ്ട്. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ടുള്ളൊരു കുർത്തിയാണത്. ഇത് 4 കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലൂ, പിന്നെ ഇതേപോലെ ഒരു കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ യെല്ലോ, പിന്നെ മെറൂണ്. ഇതിലൊക്കെ 4 സൈസിൽ വന്നിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, XXL. എല്ലാം അതേപോലെ തന്നെ 4 സൈസിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയറും ഓഫീസ് വെയറും ഒക്കെ ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണത്. കളർ ഇളകി പോകുകയൊന്നുമില്ല. ഈ ചൂട് കാലത്തൊക്കെ ഇടാൻ നല്ല സുഖമുള്ള നല്ല ക്ലോത്താണ്.